നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ട ജോയിയുടെ മരണത്തിൽ ഇന്ത്യൻ റെയിൽവേയെ കുറ്റപ്പെടുത്തി മന്ത്രി വി ശിവൻകുട്ടി. മരണത്തിന് ഉത്തരവാദി ഇന്ത്യൻ റെയിൽവേ എന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്നത് റെയിൽവേ ലൈനുകൾക്കിടയിലൂടെയാണെന്നും റെയിൽവേ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്നും മന്ത്രി കുറ്റപ്പെടുത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ താൻ തിരുവനന്തപുരം മേയറായിരുന്നപ്പോൾ ശ്രമിച്ചതാണ്, അവർ സമ്മതിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ട്രെയിനിൽ നിന്നുള്ള എല്ലാ മാലിന്യങ്ങളും ആമയിഴഞ്ചാൻ തോട്ടിലാണ് നിക്ഷേപിക്കുന്നത്. പരമാവധി നഷ്ടപരിഹാരം റെയിൽവേ ജോയിയുടെ കുടുംബത്തിന് നൽകണം. മാലിന്യം നീക്കം ചെയ്യാനുള്ള നടപടി റെയിൽവേ സ്വീകരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നില്ല എന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്നും ശിവൻകുട്ടി പറഞ്ഞു. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ പ്രസംഗങ്ങൾ ഉദ്ധരിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ സംസാരിക്കുകയാണെന്നും സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നതിനെക്കുറിച്ച് ബുധനാഴ്ച ക്യാബിനറ്റ് തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നം പ്രതിപക്ഷം ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ കൊണ്ടുവന്നപ്പോൾ സർക്കാർ പരിഹസിക്കുകയാണ് ചെയ്തതെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. സംസ്ഥാനത്തെ ആരോഗ്യരംഗം അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നും പ്രതിപക്ഷ നേതാവ് വിമർശിക്കുകയുണ്ടായി. അതേസമയം മറ്റൊരു നിർണായക നീക്കം ഹൈക്കോടതി നടത്തിയിരിക്കുകയാണ്. ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ ഹൈക്കോടതി സ്വമേധയാ ഹർജി സ്വീകരിച്ചു. ഹർജി വൈകിട്ട് നാലിന് പ്രത്യേക ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കും. ജസ്റ്റിസുമാരായ ബെച്ചു കുര്യൻ, തോമസ് പി ഗോപിനാഥ് എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. അതേസമയം മേയർ ആര്യ രാജേന്ദ്രൻ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയും കേരളം കണ്ടിരിക്കുകയാണ്. ഇത്രയും കഷ്ടപ്പെട്ടിട്ടും ജോയിയുടെ ജീവൻ രക്ഷിക്കാനായില്ലെന്ന് mayor Arya Rajendran M L A C K ഹരീന്ദ്രനോട് പറഞ്ഞു. സാധ്യമായതെല്ലാം ചെയ്തെന്നും ജീവൻ രക്ഷിക്കാനായില്ലെന്നും വിങ്ങലോടെയാണ് മേയർ പറഞ്ഞത്. മേയറെ M L A C K Hareendran ആശ്വസിപ്പിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിലാണ് മേയർ വികാരാതീതയായത്. മൂന്ന് ദിവസം കൈ മെയ് മറന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ജോയിയെ രക്ഷിക്കാൻ സാധിക്കാത്തതിൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു മേയർ. അതേസമയം ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത് കോർപ്പറേഷൻ ജീവനക്കാരനെന്ന് മേയർ. കോർപ്പറേഷൻ പരിധിയോട് ചേർന്നൊഴുകുന്ന എല്ലാ വാർഡുകളിലും കോർപ്പറേഷൻ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി വരുമ്പോഴാണ് മൃതദേഹം കണ്ടതെന്നും മേയർ പറഞ്ഞു. അപ്പോൾ തന്നെ കളക്ടറെ അടക്കമുള്ളവരെ കാര്യം അറിയിച്ചുവെന്നും മേയർ പറഞ്ഞു. മൃതദേഹം ശുചീകരണ തൊഴിലാളി ജോയിയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. ഇന്ന് വൈകുന്നേരത്തോടെയാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ജോയിയുടെ സഹോദരനും സഹോദരന്റെ മകനും ഒപ്പം ജോലി ചെയ്തവരും മെഡിക്കൽ കോളേജ് മോർച്ചറിയിലെത്തിയാണ് ജോയിയെ തിരിച്ചറിഞ്ഞത്. രാവിലെ ഉപ്പിടാമൂട് പാലത്തിന് സമീപമുള്ള ഇരുമ്പ് പാലത്തിനരികിലാണ് ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയത്. സംശയാസ്പദമായ രീതിയിൽ തുണി കണ്ടു. അതിനെ മാറ്റി നോക്കിയപ്പോഴാണ് മൃതദേഹം കിട്ടിയത്. കമിഴ്ന്നു കിടന്ന നിലയിലായിരുന്നു മൃതദേഹം. അതേസമയം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ശുചീകരണ തൊഴിലാളി എൻ ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെ മേയർക്കെതിരെ ഗുരുതര ആരോപണവുമായി നഗരസഭാ കൗൺസിലറും രംഗത്ത് വന്നിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയ സമയം തന്നെ ആര്യ രാജേന്ദ്രനെ വിളിച്ചതാണെന്നും എന്നാൽ മേയർ ഫോൺ എടുത്തില്ലെന്നും കൗൺസിലറായ രാജേന്ദ്രൻ പറഞ്ഞു. താൻ മേയറെ വിളിച്ചുവെന്നും മേയർ ഫോൺ എടുത്തില്ല എന്നും അതിനുശേഷമാണ് വഞ്ചിയൂർ സ്റ്റേഷനിലും ഫയർഫോഴ്സിനെ വിളിക്കുന്നതെന്നും ഫയർഫോഴ്സ് തിരിച്ചു വിളിച്ചു വരികയായിരുന്നുവെന്നും കോർപ്പറേഷൻ ജീവനക്കാരാണ് ആദ്യം മൃതദേഹം കണ്ടതെന്നും അവരാണ് തന്നെ വിളിച്ചു പറഞ്ഞതെന്നും എല്ലാ യോഗത്തിലും താൻ ഈ മാലിന്യ പ്രശ്നം ഉന്നയിക്കാറുള്ളതാണെന്നും കൗൺസിലർ കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.